ആക്ടിംഗ് ഒക്കെ വൈസ് അടിപൊളിയാണ്. അതുപോലെ ഗ്രാഫിക്സ് വർക്ക് അതെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റ് ശോകം.
സിനിമാറ്റോഗ്രഫി എങ്ങനെയുണ്ടായി? സ്ക്രിപ്റ്റ് സോങ്,
നമുക്ക് പിടിച്ചിരുത്താൻ വേണ്ടി എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നിയിട്ടില്ല. ഒരു സീക്വൻസ് പോലും പിടിച്ചിരുത്താൻ വേണ്ടി ഒന്നും തോന്നിയിട്ടില്ല.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ടായി?
മ്യൂസിക്കും നമുക്കൊരു ഒരിതില്ല. ഇപ്പം ഇൻട്രോ ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് വെറുതെ ഇരുന്ന് കാണാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ചൊന്നും.
ഒന്നും മനസ്സിലായില്ല.
സൂര്യനെ കണ്ടിട്ട് എങ്ങനെയുണ്ടായി?
ആ, കൊള്ളാം.
കൊള്ളാം.
ചില രണ്ട് മൂന്ന് ഹൈ മൊമെന്റ്സ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറത്ത് സ്ക്രീൻ പ്ലേ ആയിട്ടാണെങ്കിലും ഒന്നുമില്ല. ഭയങ്കര ഓവറായിട്ട് വെച്ചേക്കുന്നത്. ചിലത് ഭയങ്കര ഓവർ, ഒരു കാര്യമില്ല. സ്ക്രീൻ പ്ലേ ഇല്ലെങ്കിൽ ഒന്നുമില്ല. മീൻസ് ശിവയുടെ പടങ്ങൾ മേക്കിംഗ് ഇടില്ലായിരിക്കുമല്ലോ. മേക്കിംഗ് വൈസ് കുറേ സംഭവമൊക്കെ ആയിരിക്കണം. പക്ഷേ സ്ക്രീൻ പ്ലേ ആണെങ്കിൽ ഒന്നുമില്ല. ഒന്ന് രണ്ട് ഹൈ മൊമെന്റ്സ് അല്ലാതെ പടത്തിൽ second part lead acting, second part attractive സാധനം ഒന്നുമില്ല. സൂര്യ ഓക്കെയാണ്. പക്ഷേ പ്രസന്റ് പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, present portion, past portion, present portion പക്ക ബോറാണ്, ക്രിഞ്ച് സാധനങ്ങളൊക്കെയാണ്.
മ്യൂസിക്കോ
മ്യൂസിക് DSP അവന്റെ ലൈക്ക് അയാളുടെ പാട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ലൈക്ക് മ്യൂസിക് വർക്ക് ആയിരുന്നു. പക്ഷെ അതല്ലാതെ പടം കംപ്ലീറ്റ്ലി.
എങ്ങനെയുണ്ടായി?
കലക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായി മൂവി?
സൂപ്പർ.
കുഴപ്പമുണ്ടായില്ല.
എങ്ങനെയുണ്ടായി മൂവി?
നല്ല മൂവി.
നല്ല മൂവി.
പൊട്ട പടം.
എങ്ങനെയുണ്ടായി മൂവി? ആക്ടിങ്,
നല്ല അഭിനയമൊക്കെ, ആക്ടിങ്ങൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ കഥ പറയാൻ
BGM ഒക്കെ എങ്ങനെയുണ്ടായി?
BGM മ്യൂസിക്കൊക്കെ കൊള്ളാം.
music,
പക്ഷേ ഈ കഥയ്ക്കൊരു മാച്ചിങ് ഇല്ലായിരുന്നു.
വിഷ്വലൊക്കെ ഉണ്ടായി?
വിഷ്വൽ എഫക്റ്റ് കൊള്ളാമായിരുന്നു.
നല്ലതായി.
കണ്ടിരിക്കാം. അത് തന്നെ പറയാനുള്ളൂ, വേറെ ഒന്നും കുഴപ്പമില്ല.
സൂര്യയുടെ ആക്ടിങ് ഒക്കെ എങ്ങനെയുണ്ടായി?
സൂര്യയുടെ ആക്ടിങ് കൊള്ളാം, നന്നായിട്ടുണ്ട്. ബട്ട് എവിടെയൊക്കെയോ നമുക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ പറയാൻ.